വേടൻ എന്ന് കേരളത്തിലെ റാപ്പ് സംഗീത ലോകത്ത് തൻ്റേതായൊരിടം നേടിയ കലാകാരനാണ്. എന്നാൽ ഇപ്പോൾ അയാൾ ഇരുമ്പഴിക്കുള്ളിലാണ്. സംഗീതത്തിലൂടെ സാമൂഹ്യ വിപ്ലവം സ്വപ്നം കണ്ട ഒരു കലാകാരൻ എങ്ങനെ ഈ അവസ്ഥയിലെത്തിയെന്നത് ഇപ്പോഴും പലർക്കും അറിയില്ല. വേടന്റെ ജീവിതകഥയെന്നത് ഒരു സിനിമയെപ്പോലെ സംഭവബഹുലമാണ്. പലപ്പോഴും വേടന്റെ പാട്ടുകൾ രാഷ്ട്രീയപരമായിരുന്നു. സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ, അസമത്വം, ജാതീയത, അടിച്ചമർത്തപ്പെട്ടവരുടെ ദുരിതങ്ങൾ എന്നിവയായിരുന്നു അയാളുടെ സംഗീതത്തിലെ പ്രധാന വിഷയങ്ങൾ. വാ, വിപ്ലവം, സ്വപ്നം തുടങ്ങിയ ഗാനങ്ങളിലൂടെ വേടൻ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടി. അയാളുടെ പാട്ടുകൾ റാപ്പ് സംഗീതത്തിന് പുതിയൊരു മാനം നൽകി. അതുകൊണ്ട് തന്നെ വേടന്റെ പാട്ടുകൾ ഒരുപാട് പേർക്ക് പ്രചോദനവുമായി. എന്നാൽ ഈ കലാകാരന്റെ ജീവിതം ഒരുപാട് ഇരുണ്ട രഹസ്യങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. പലപ്പോഴും അയാൾക്കെതിരെ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകൾ വേടനെതിരെ പല ആരോപണങ്ങളും ഉന്നയിച്ചു. Me too ക്യാമ്പയിനിലൂടെയാണ് ഈ ആരോപണങ്ങൾ പുറത്തു വന്നത്. പലപ്പോഴും വേടൻ ഈ ആരോപണങ്ങൾ നിഷേധിച്ചെങ്കിലും സത്യം വേറൊന്നായിരുന്നു. 2024-ൽ വേടനെതിരെ ഒരു ലൈംഗിക അതിക്രമ കേസ് രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ വാർത്ത കേരളത്തെ ഞെട്ടിച്ചു. വേടന്റെ പാട്ടുകളിലെ ആരാധകർക്ക് ഇത് വലിയൊരു ആഘാതമായിരുന്നു. സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പാടിയ കലാകാരൻ തന്നെ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തുവെന്ന വാർത്ത ആർക്കും തന്നെ വിശ്വസിക്കാനായി കഴിഞ്ഞില്ല. ഇപ്പോൾ വേടൻ ജയിലിലാണ്. കലാകാരൻ എന്ന നിലയിൽ അയാൾ ചെയ്തത് ഒരുപാട് നല്ല കാര്യങ്ങളായിരിക്കാം. പക്ഷേ ഒരു മനുഷ്യനെന്ന നിലയിൽ അയാൾ ചെയ്ത തെറ്റുകൾക്ക് അയാൾക്ക് ശിക്ഷ ലഭിച്ചു. വേടന്റെ ജീവിതം ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി വെക്കുന്നു. കലയും ജീവിതവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഒരു കലാകാരന്റെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ചും ഇത് നമ്മളെ ചിന്തിപ്പിക്കുന്നു.